എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എം ജി യൂണിവേഴ്സിറ്റി, അത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ് കോളേജുകളിലേക്കുള്ള ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പുതിയ അപേക്ഷ ഇതുവരെ സമർപ്പിക്കാൻ അപേക്ഷ സമർപ്പിക്കാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്കും നിലവിൽ അപേക്ഷിച്ചവർക്കും അലോട്ട്മെൻറ്റ് കിട്ടിയവർക്കും അലോട്ട്മെൻറ്റ് ഇതുവരെ കിട്ടാത്തവർക്കും അഹ് കിട്ടിയ സീറ്റ് നഷ്ടമായവർക്കും കി- അഹ് കിട്ടിയ സീറ്റിൽ സ്ഥിരപ്രവേശനം നേടിയവർക്കും എന്നിങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എല്ലാ തരത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും വീണ്ടും അപേക്ഷ സമർപ്പിക്കാൻ അവസരമുണ്ട്. അപേക്ഷ എഡിറ്റ് ചെയ്യാം, ഓപ്ഷനുകൾ മാറ്റം വരുത്താം എന്നിവയെല്ലാം ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ ലഭ്യമാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കണിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമായിരിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. എം ജി യൂണിവേഴ്സിറ്റി, അത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ് കോളേജുകളിലേക്കുള്ള ഡിഗ്രി പ്രവേശന നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ നിലവിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച് ക്ലാസ്സുകൾ ഇന്നു മുതൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്കും അതുപോലെ തന്നെ എന്താണ് ആഹ് ഇനി അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർക്കും ലഭിച്ച സീറ്റ് നഷ്ടമായവർക്കും അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്തായവർക്കും എന്നിങ്ങനെ എല്ലാ വിദ്യാർത്ഥികൾക്കും വീണ്ടും അപേക്ഷ സമർപ്പിക്കാം. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ വീണ്ടും അപേക്ഷ സമർപ്പിക്കാം, അപേക്ഷ എഡിറ്റ് ചെയ്യാം. എല്ലാത്തിനും ജൂൺ മാ ജൂലൈ മാസം ഒന്ന് മുതൽ മൂന്ന് വരെ, ഒന്ന് ഇന്നാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഏഹ്, മുതൽ അപേക്ഷ അതിനുള്ള അവസരങ്ങൾ യൂണിവേഴ്സിറ്റി സൈറ്റിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യാനും ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്ത വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് അപേക്ഷ പുതിയതായിട്ട് നൽകാനും ഒക്കെ എല്ലാത്തിനുമുള്ള അവസരം യൂണിവേഴ്സിറ്റി ലഭ്യമാക്കിയിട്ടുണ്ടെന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ അവസരം പാഴാക്കരുത്. കാരണം എം ജി യൂണിവേഴ്സിറ്റി, അത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു ഡിഗ്രി പഠനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ അവസരം പാഴാക്കരുത്. കാരണം നിങ്ങൾക്കിപ്പോൾ അതിനുള്ള അവസരം യൂണിവേഴ്സിറ്റി നൽകുമ്പോൾ, നമുക്കിപ്പോൾ അവസരം കിട്ടുമ്പോൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, കളയരുത്. കാരണം നിങ്ങൾക്കൊരു എം ജി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞ എല്ലാ തരത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ, അത് കീ- അതിപ്പം പഠിച്ചുകൊണ്ട് ഇന്നു മുതൽ ക്ലാസ്സിൽ പോകുന്ന വിദ്യാർത്ഥികളായിരിക്കും, അതായത് പ്രവേശനം സ്ഥിര പ്രവേശനം നേടിയവർക്ക് അപേക്ഷിക്കാം, താൽക്കാലിക പ്രവേശനം നേടിയവർക്ക് അപേക്ഷിക്കാം, അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം, ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം, കിട്ടിയ സീറ്റ് നഷ്ടമാകുകയും അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്തായി പോയ വിദ്യാർത്ഥികൾക്ക് ഉൾപ്പ- ഉൾപ്പെടെ എല്ലാ തരത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണെന്നുള്ളത് ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം അപേക്ഷിക്കാൻ ഇത്രയും യൂണിവേഴ്സിറ്റി അവസരം തരുമ്പോൾ തീർച്ചയായും നിങ്ങൾ അവസരം പാഴാക്കരുത്. നിങ്ങൾ എന്താണ് ഒരു ഡിഗ്രി പഠനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അപേക്ഷിക്കുക.
അപേക്ഷിക്കേണ്ടതാണെന്നുള്ളത് പ്രധാനം. ഓപ്ഷനുകൾ മാറ്റം വരുത്താം. നിങ്ങൾക്ക് ഇപ്പോൾ കൊടുത്ത കോളേജുകൾ വേണ്ട, അല്ലെങ്കിൽ പുതിയ കോളേജുകളും പുതിയ കോഴ്സുകളും എനിക്ക് ആഡ് ചെയ്യണം, അങ്ങനെ ഉണ്ടെങ്കിൽ വരെ നിങ്ങൾക്ക് ഇപ്പോൾ അവസരമുണ്ട്. അതിപ്പം ഇപ്പോൾ നിങ്ങൾക്ക് പരമാവധി ഇരുപത് ഓപ്ഷൻ വരെയാണ് കൊടുത്തത്. ചിലപ്പോൾ നിങ്ങൾ ഇരുപത് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാകാം. അപ്പോൾ നിങ്ങൾ കൊടുത്ത കോളേജുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അന്നേരം നിങ്ങൾക്ക് കൊടുത്തപ്പോൾ നിങ്ങൾ തൃപ്തരായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കൊടുത്ത കോളേജുകളോടും കോഴ്സുകളോടും നിങ്ങൾ തൃപ്തരല്ല, നിങ്ങൾക്ക് ഓപ്ഷനുകൾ മാറ്റം വരുത്തണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിനുള്ള അവസരം യൂണിവേഴ്സിറ്റി നൽകുകയാണെന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾക്ക് വെച്ച കോളേജുകൾ എടുത്ത് കളയാം, വെച്ച കോഴ്സുകൾ എടുത്ത് കളയാം, പുതിയ കോളേജുകളും കോഴ്സുകളും ആഡ് ചെയ്യാം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇരുപത് ഓപ്ഷൻ കൊടുക്കാമെന്ന് നമ്മൾ പറയുമ്പോൾ എടുത്ത് കളയാന്ന് പറഞ്ഞതിന് കാര്യം ഇരുപത് ഓപ്ഷന് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇരുപത് ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഇരുപത് ഓപ്ഷൻ കൊടുത്ത വിദ്യാർത്ഥിക്ക് ഇരുപത് ഓപ്ഷനും കൊടുത്ത വിദ്യാർത്ഥികൾക്ക് പുതിയ കോളേജും കോഴ്സും ആഡ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നിലവിൽ വെച്ചിരിക്കുന്നതിൽ ഏതെങ്കിലും ഒരെണ്ണമൊക്കെ എടുത്ത് ഒന്നോ രണ്ടോ എടുത്ത് കളഞ്ഞാലേ അവർക്ക് പുതിയത് ആഡ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടാന്ന് തോന്നുന്ന കോളേജുകളും കോഴ്സുകളും എടുത്ത് കളയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്ന പുതിയ കോളേജുകളും പുതിയ കോഴ്സുകളും നിങ്ങൾക്ക് ആഡ് ചെയ്യാനുള്ള സംവിധാനവും യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. അപ്പോൾ ഇന്നിങ്ങനെ എല്ലാ തരത്തിൽപ്പെട്ട വിദ്യാർത്ഥികളും നിങ്ങളുടെ അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അപേക്ഷയിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുവരെ എഡിറ്റ് ചെയ്യാനുള്ള സംവിധാനം ഇപ്പോൾ യൂണിവേഴ്സിറ്റി നൽകിയിരിക്കുകയാണെന്നുള്ള പ്രധാന വിവരങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും ജൂലൈ മാസം ജൂലൈ മാസം ഒന്ന് ഇന്ന് മുതൽ ഇതിനുള്ള സൗകര്യമുണ്ട്. ജൂലൈ മാസം മൂന്ന് വരെയാണ് ഇതിനുള്ള സൗകര്യം യൂണിവേഴ്സിറ്റി നൽകിയിരിക്കുന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. ശ്രദ്ധിക്കേണ്ടതും അഡ്മിഷൻ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ടതുമാണെന്നുള്ളത് പ്രിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായും നിങ്ങൾക്ക് ഈ ചാനലിലെ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. നിങ്ങൾക്കിനി ഡിഗ്രി പഠനകാലത്തുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള അറിയിപ്പുകളും ഈ ഒരു ചാനലിലൂടെ നിങ്ങൾ ലഭിക്കും. വിദ്യാഭ്യാസ വാർത്തകൾ അന്വേഷിക്കാൻ നിങ്ങൾ മറ്റെവിടെയും തിരയേണ്ട. നിങ്ങൾക്ക് എല്ലാ അറിയിപ്പുകളും എല്ലാ വാർത്തകളും സ്പോട്ടിൽ തന്നെ ഈ ഒരു ചാനൽ ലഭിക്കുന്നത്. നമ്മളെല്ലാ എസ് എൽ സി ആയാലും പ്ലസ് ടു ആയാലും ഡിഗ്രി ആയാലും എല്ലാത്തൊക്കെ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ചാനൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is Scaria, the founder of Scaria four Tech, the career guidance. Thanks for watching. Bye.